Hi friends, Tharappel Nursery പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് bauhinia പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ bauhinia plants നമുക്ക് സ്റ്റോക്ക് ആയിട്ടുണ്ട്. എപ്പോഴും വന്നു കഴിഞ്ഞാൽ ഹോട്ട് കേക്ക്സ് പോലെ സെല്ലായി പോകുന്നൊരു വെറൈറ്റിയാണ് bauhinia. കാരണം അതിൻ്റെ ഫ്ലവേഴ്സ് തന്നെയാണ്, ഫ്ലവേഴ്സ് കാരണം തന്നെയാണ് ഭയങ്കര ഡിമാൻഡുള്ള, ഹൈ ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ് bauhinia. അപ്പോൾ the flower ഇങ്ങനെ ഉണ്ടാവും. ഒരു 3 ഷെയ്ഡിലായിരിക്കും നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത് കേട്ടോ. ഒരു yellow, orange and red shade, അങ്ങനെ 3 ഷെയ്ഡിൽ നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് പോലെ തന്നെ ഷെയ്ഡ് മാറി മാറി വരുന്നൊരു ബ്യൂട്ടിഫുൾ പ്ലാന്റാണ് bauhinia. നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റും. അതേപോലെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിലും വെച്ച് വളർത്താൻ പറ്റും. വെയിൽ ഓവറാവുമ്പോൾ ചെറിയൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫിൻ്റെ ടിപ്പ് പോർഷൻ ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയിട്ട് മാറും. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വാട്ടറിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. നല്ലൊരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറോ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കയറ്റി വിടാൻ, നമുക്കത് ക്രീപ്പറായിട്ട് കയറ്റി വിടാൻ പറ്റിയൊരു കിടിലൻ വെറൈറ്റിയും കൂടിയാണ് bauhinia പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന സൈസിലാണ് നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഈ ഒരു സൈസ് തന്നെ നമുക്കുണ്ടാവും. 350 റുപ്പീസാണ്, 350 രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഈ ഇരിക്കുന്ന plants നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ സ്റ്റോക്കുള്ള plants ആണ്. പക്ഷേ നമുക്കിത് എത്ര നാൾ സ്റ്റോക്ക് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഹൈ ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് bauhinia കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ കെയറും കാര്യങ്ങളൊക്കെ മറ്റുള്ള plants പോലെ സെയിം ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ്.